െ ആണല്ലോ നീ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് കൂടെ എനിക്കിപ്പോ ഒരു തൊഴിലുണ്ട് അതെന്താ നിന്റെ തൊഴില് ഞാൻ ബി ജെ പിയുടെ മെമ്പറ രാജ്യത്ത് ബി ജെ പിയിനക്ക് എന്താ ഗുണം ഇന്നുവരെയും എനിക്ക് ഗുണമുണ്ട് എന്താ എനിക്ക് സാമ്പത്തികമായി സഹായമുണ്ട് എന്റെ കൂടെ പോരാൻ സവർണരായ പുല്ലേരുണ്ട് എന്റെ കൂടെ ഇരിക്കുന്നുണ്ട് എന്നെ കൊണ്ടുനടക്കുന്നുണ്ട് അപ്പൊ ഞാനൊരു കൊസ്റ്റിനെ അങ്ങോട്ട് ചോദിച്ചു ഈ കൊണ്ട് നടക്കുന്ന അവന്മാരിൽ ഒരൊന്നോ രണ്ടോ പേര് നിന്റെ അമ്മയോ പെങ്ങന്മാരെ ബ്രിച്ച് അപ്പം നീ എന്ത് ചെയ്യും നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവരുടെ ചങ്ങലയ്ക്കകത്ത് കെട്ടി നിന്നെ മാറ്റി നിർത്തിക്കൊണ്ടാണ് നിന്റെ സഹോദരിയെ അവർ വിലാസംഗം ചെയ്യുന്നത് നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ സമൂലമായി നടക്കുന്ന അക്രമത്തിന്റെ പിന്നിലെ രഹസ്യം നമ്മുടെ യുവതലമുറ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ കുടുങ്ങി അവന്റെ ചങ്ങലിക്കാത്ത കിടന്ന് പഴയ ആ ചങ്ങലക്കെട്ട് നിന്റെ പടലിൽ കിടക്കുമ്പോ നീ ഒരിക്കലും ഇനി രക്ഷപ്പെട്ടിട്ടില്ല ഇന്നത്തെ പണം നിനക്ക് നാളെ നഷ്ടമായിട്ട് വരും നമ്മുടെ അമ്മ പങ്ങന്മാരുടെ മാനാഭിമാനം കാക്ക സൂക്ഷിക്കണമെങ്കിൽ നീ ഇനി നേതാവാകണം ഏത് നേതാവാകണ്ടേ ദരിദ്ര നേതാവാകണം നീ ദരിദ്രടെ ഒരു പ്രവർത്തകനാകണം സാമൂഹ്യമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും നേട്ടം കിട്ടാത്ത ഒരൊറ്റ നിലനിൽ രാജ്യത്തെ ജീവിതത്തിൽ ഒറ്റ സ്ഥാനത്ത് എത്തുകയാണ് കാരണം അവരുടെ അമ്മ പങ്ങന്മാര് മരച്ചുവട്ടിൽ പണ്ടത്തെ കാലത്തെ പോലെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ദലിത് പീഡനം നടത്തുന്ന ഒരു കാലഘട്ടമായി കാലഘട്ടമായിപ്പോ അതിന്റെ കാരണം യുവതലമുറ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തോളിലേറ്റി അവരുടെ ചങ്ങല കെട്ടി നിൽക്കുന്നതുകൊണ്ട് ഇത് നീ ഇന്ന് അവസാനിപ്പിക്കണം നാളെ ഇത് നീ തുടരാൻ പാടില്ല അപ്പൊ അവൻ എന്നോട് ഒരു വാക്ക് പറഞ്ഞു അമ്മയ്ക്ക് എന്നെ ഇതുപോലെ പണം തന്നെ സഹായിക്കാൻ പറ്റൂ ഞാൻ പറഞ്ഞ പോലെ ഞാനെങ്ങനെയാണോ നിനക്ക് പൈസ തന്നെ സഹായിക്കുന്നത് ഞാൻ നിന്നേക്കാളും അവസരം പിടിച്ച ഒരു സ്ത്രീയാണ് പക്ഷെ എന്റെ ആത്മധൈര്യം നിന്നോട് ഞാൻ പറയാ എന്നെ ഒരാൾ ഒരാൾക്ക് വില സംഘം ചെയ്യാരിക്കാൻ ജൈവ് മാറ്റു പക്ഷെ നിന്റെ അമ്മയ്ക്ക് അവൻ്റെ ഭംഗമാർക്ക് ഒന്നും സാധ്യല്ല അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യി നമ്മുടെ ചെറുപ്പക്കാരെ കൂട്ട് ഞാൻ നിങ്ങളെ സഹായിക്ക അപ്പ എന്നോട് അവൻ ഒരു വാക്ക് പറഞ്ഞു അതാ എനിക്ക് വലിയ ഗണ്ണായിപ്പോയി ഇനി പറയുമ്പോഴേനും ഒക്കെ ആയിട്ടുള്ള കളി എനിക്ക് വേണ്ട അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തി അല്ലെ അങ്ങനെ പറയുന്ന ഒരു സമൂഹം ഇന്ന് കേരളത്തിലല്ല ഇന്ത്യയിൽ മുഴുവനുണ്ട് അതിന്റെ പിന്നിലെ രേഖ അതുകൊണ്ട് ഈ സാമൂഹ്യ വ്യവസ്ഥതയ്ക്ക് മാറ്റം വരണമെങ്കിൽ നമ്മുടെ യുവതലമുറ നമ്മൾ നമ്മളൊന്ന് ടേക്കപ്പ് ചെയ്യേണ്ടത് നമ്മളൊന്നെ ഒന്ന് റിവൈൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട് അങ്ങനെ റിവൈൻഡ് ചെയ്യണമെങ്കിൽ അവന്റെ ഹൃദയത്തിൽ കിടക്കുന്ന കുറെ തത്വങ്ങൾ ഉണ്ട് അതിനെ നമുക്കിപ്പം മയക്കാൻ പറ്റില്ല കാരണം അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന അതുകൊണ്ട് നമ്മളും അതുപോലൊരു പഠന ക്ലാസ് നമ്മുടെ സമൂഹത്തിന് കൊടുത്താൽ മാത്രമേ അത് നമ്മൾ കൊടുക്കേണ്ട കൊച്ചി രാജാവിന്റെ കാലത്ത് മുതലേ ഈ രാജ്യം നമ്മുടേതായിരുന്നു അവസാനം രാജാവ് ഇട്ടിട്ട് പോകുന്ന സമയത്ത് അഞ്ച് യുവതലമുറകൾക്ക് രാജാക്കന്മാർക്ക് അത് പകുത്തു കൊടുത്തു അതിലൊരു വംശം ഈഴവനും ഒരു വംശം പറയനും ഒരു വംശം കുലേനും ഒരു വംശം പിന്നെ ക്രിസ്ത്യാനിയും ഒരു വംശം മുസ്ലിം ഇങ്ങനെ അഞ്ചു പേർക്കാണ് കേരളം ഇവിടുത്തെ ആദിമ ചേര സാമൂഹ്യ സാംസ്കാരികം കൊണ്ട് കടന്ന രാജാവ് പൊതു കൊടുത്ത് അതുകൊണ്ടായിപ്പോ നമ്മൾ അവരുടെ എല്ലാം അടിമയായിപ്പോയി നമുക്ക് ഒരു ഭാഗമേ ഉള്ളൂ ആ ഒരു ഭാഗം ഇവിടുത്തെ അവശക്രൈസ്തവരുടെ കയ്യിലായിപ്പോയി അതുകൊണ്ട് സഭയുടെ കീഴിലുള്ളവർ നിൽക്കുക ഈ സഭയിലെ ആളുകൾക്ക് വേണ്ടി ഇവിടെ കൊടുത്ത ഗ്രാൻഡ് എന്നതെന്ന് നിങ്ങൾക്കറിയാമോ കൊച്ചിയിലെ രാജാ രാജാവിന്റെ കയ്യിൽ ആണ്ടിൽ മൂവായിരം രൂപ ഇംഗ്ലണ്ടിലെ മദാമ് കൊടുത്തിരുന്നു ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിന്റെ കാലത്ത് പോലും ദംസംഗ്രാൻഡ് എന്ന് പറയുന്ന അവശക്രൈസ്തർക്ക് കൊടുത്ത ഗ്രാൻഡ് ബ്രിട്ടീഷ് രാജ്യിയുടെ ഇവിടെ പറയുന്നതിനാ ഞങ്ങളല്ല നിങ്ങൾക്ക് ഗ്രാൻഡ് തന്നത് ഏത് സഭക്കാരാണ് ഗ്രാൻഡ് തന്നത് ആരും തന്നില്ല അതുകൊണ്ട് ഇപ്പൊ ബി ജെ പി പോലെയുള്ള സംഘടനയിൽ കുരുക്കെട്ട് കിടക്കുന്ന ചെറുപ്പക്കാരെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള സാമൂഹ്യ പ്രതിബദ്ധത ഇവിടുത്തെ ദലിസംഘടനക്കാ ഉള്ളത് ആ സാമൂഹ സാമൂഹ്യമായുള്ളൊരു പരിതസ്ഥിതിയിലേക്ക് അവരെ എത്തിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലൊരു തോക്ക് വേണം കല്ലറ് പറയുന്നത് എന്താണെന്നറിയാവോ അറിയാവോ രണ്ട് തോക്ക് നമുക്ക് വേണം ഒന്ന് നേതാവിന്റെ പേരെ ഒന്ന് ചൂടണം ഒന്ന് നമ്മുടെ ജനത്തിന്റെ നേരെ അങ്ങനെ നമ്മൾ രണ്ട് തോക്കുള്ളവരായിട്ടിരിക്കണം ഒന്ന് നമ്മുടെ നേതാവ് അണികളെ ഉപർജിച്ച് മറിഞ്ഞു പോവുകയാണെ അവനെ വെടിവെച്ച് വരണം മറിച്ച് അണികളെ നമ്മളെ അനുസരിക്കുന്നില്ലെങ്കിൽ അവനെയും വെടിവെച്ച് വരണം അങ്ങനെ രണ്ട് തോക്ക് ചുമക്കുന്നവരായെങ്കിൽ മാത്രമേ ദലുപ്രസ്ഥാനോട് വിജയിക്കൂ അത്